നമസ്കാരം. നമ്മുടെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചിട്ട് ഏതാനും ദിവസങ്ങളായല്ലോ. അന്ന് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. കേന്ദ്രം നമ്മളെ ഞെരുക്കുകയാണ്, അതുകൊണ്ട് പ്ലാൻ ബി ചിലപ്പോൾ ഞങ്ങൾക്ക് പുറത്തെടുക്കേണ്ടി വരുമെന്ന്. അന്ന് തൊട്ടേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ എന്താണ് ഈ പ്ലാൻ ബി എന്നതിനെ ചൊല്ലി വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പ്ലാൻ ബി എന്നത് എന്താണെന്ന് എന്നാൽ ഇന്നിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇന്ന് പുറത്തു വന്ന വാർത്തകളനുസരിച്ച് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു സപ്ലൈകോയിലെ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളുടെ വില കൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, സപ്ലൈകോയിൽ ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊന്നും ഇല്ല എന്നതാണ്. പക്ഷേ ഇല്ലാത്ത സാധനത്തിനാണ് വില കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് ഭക്ഷ്യമന്ത്രി കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട, ഓടിക്കോളൂ. ഇനി ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കൂടിയതെന്നല്ലേ, അതാണ് പ്ലാൻ ബി. പറയാം. ചെറുപയർ നേരത്തെ വില എഴുപത്തിനാല് രൂപയായിരുന്നു, അതിനി തൊണ്ണൂറ്റി മൂന്ന് രൂപയാവാൻ പോകുന്നു. പത്തൊൻപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. പ്ലാൻ ബി കൊള്ളാം. അടുത്തത് ഉഴുന്ന് അറുപത്തിയാറ് രൂപയാണ്, അതിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. അടുത്തത് വൻകടല, അത് നാൽപ്പത്തി മൂന്ന് രൂപയായിരുന്നു, എഴുപത് രൂപ ആവാൻ പോകുന്നു. ഇരുപത്തിയേഴ് രൂപയാണ് വർധനവുണ്ടായിരിക്കുന്നത്. വൻപയർ നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു, എഴുപത്തിയാറ് രൂപയായിട്ട് കൂടാൻ പോകുന്നു. മുപ്പത്തി ഒന്ന് രൂപയുടെ വർധനവാണ്. അടുത്തത് തുവരപ്പരിപ്പ് നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു, നൂറ്റി പതിനൊന്ന് രൂപയായിട്ട് കൂടാൻ പോകുന്നു. അറുപത്തിയാറ് രൂപയാണ് അവിടെ കൂടുന്നത്. നൂറ് ശതമാനത്തിന് മുകളിൽ ആണ് അവിടെ കൂടുന്നത്. അടുത്തത് മുളക് അര കിലോയ്ക്ക് മുപ്പത്തിയേഴ് രൂപ അൻപത് പൈസയായിരുന്നത് എൺപത്തിരണ്ട് രൂപയാവാൻ പോകുന്നു. നാൽപ്പത്തിനാല് രൂപ അൻപത് പൈസയാണ് കൂടുന്നത്, നൂറ് ശതമാനത്തിന് മുകളിൽ. അടുത്തത് മല്ലി അര കിലോ അത്ഭുതകരമായിരിക്കുന്നു, മുപ്പത്തിയൊൻപത് രൂപ അൻപത് പൈസയായിരുന്നത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അത് മാത്രമാണ് കൂടുകയോ കുറയുകയോ ചെയ്യാത്ത ഏക ഐറ്റം. പഞ്ചസാര ഇരുപത്തിരണ്ട് രൂപയായിരുന്നു, അത് ഇരുപത്തിയെട്ടാവാൻ പോകുന്നു, ആറ് രൂപയാണ് കൂടിയത്. അങ്ങനെ വെളിച്ചെണ്ണ നാൽപ്പത്താറായിരുന്നത് അൻപത്തഞ്ചാവുന്നു, അര കിലോയ്ക്കാണ്. ജയ അരിക്ക് ഇരുപത്തഞ്ച് രൂപ, നാല് രൂപ കൂടി ഇരുപത്തിയൊൻപതാവുന്നു. കുറുവ അരിക്ക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയാവുന്നു. മട്ട അരിക്ക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയാവുന്നു. അടുത്ത പച്ചരിക്ക് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തിയാറ് രൂപയാവുന്നു. അപ്പോൾ പ്ലാൻ ബി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിരുന്ന കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്ന അന്ന് ബജറ്റ് പ്രസംഗത്തിനിടയിൽ പറഞ്ഞിരുന്ന പ്ലാൻ ബി. ആരും പേടിക്കണ്ട, ഓടിക്കോളൂ. Web desk Karma News.